ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആദർശിനോടും അച്ഛനോടുമായിട്ട് ഡോക്ടർ പറയുകയാണ്, എന്തായാലും അനന്തപുരി തറവാട്ടിൻ്റെ പേരിന് ഇമേജിന് കോട്ടം തട്ടുന്ന ഒന്നും ഇവിടെ ഇവിടെ നിന്ന് പുറത്താവില്ല. ഞങ്ങളായിട്ട്, അതായത് ഞങ്ങൾ ഹോസ്പിറ്റലായിട്ട് എന്തായാലും ഈ വിവരം പുറത്താരെയും അറിയിക്കുന്നതല്ല. ശരി ഡോക്ടറെ, ഞങ്ങളും ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നത്. എന്തായാലും അതിൻ്റെ ആഘാതം കുടുംബത്തിലെ എല്ലാവർക്കും ബാധിക്കുമല്ലോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഡോക്ടർ അമ്മയുടെ കാര്യത്തിൽ ഇനി പേടിക്കാനൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ഡോക്ടർ പറയാണ്, അങ്ങനെ ഒരു ഉറപ്പ് തരാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഞാനിപ്പോൾ. അത് കേട്ട് ആദർശും അതായത് ആദർശിൻ്റെ അച്ഛനും കൂടി ഒന്ന് ഞെട്ടുകയാണ്. വീട്ടിലാണെങ്കിലോ അനാമികയും അവളുടെ അമ്മയും എല്ലാം കൂടി ചെയ്തു വെച്ചിട്ടും വീണ്ടും എല്ലാവരെയും കടിച്ചീറാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ സംസാരം. എല്ലാം ചെയ്തു വെച്ച ആൾക്കാർ തന്നെ എല്ലാം ഒന്നും ചെയ്യാത്ത ആൾക്കാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ നവ്യയെ കണ്ടപ്പോൾ അനാമികയും അമ്മയും പറയാണ്, എല്ലാം ചെയ്തു വെച്ചിട്ട് എവിടെയോ ചുറ്റിക്കറങ്ങിയിട്ട് വരികയാണ് അവൾ. നവ്യയും വിട്ടുകൊടുക്കാത്തതാണല്ലോ. നവ്യയും ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? നിങ്ങളൊക്കെ എന്നെ കാണുമ്പോൾ എന്തിനിങ്ങനെ കുത്തുവാക്കുകൾ പറയുന്നത്? പിന്നെ അനാമികയാണോ കുറവ്? അനാമികയും വിട്ടുകൊടുക്കുന്നില്ല. അനാമിക പറയാണ്, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുമ്പിൽ നീ വലിയ ആളായി, എന്നാ നീയും നിൻ്റെ അനിയത്തിയും കൂടിയാ വല്യമ്മയെ കൊല്ലാൻ നോക്കിയത്. അവൾ പറയാണ്, ആരെന്ത് പറഞ്ഞാലും അതാണ് സത്യം. ഇല്ലാത്ത കാര്യവും പറഞ്ഞ് അതാണ് സത്യം ഇതാണ് സത്യം എന്ന് പറഞ്ഞ് നീയും നിൻ്റെ അമ്മയും വാദിക്കാൻ നോക്കണ്ട. അന്ന് പായസത്തിൽ എന്താണോ ചെയ്തത് അത് തന്നെയാണ് നീയും നിൻ്റെ അമ്മയും ഇവിടെയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ അനാമികയുടെ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയാണ്, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ നവ്യയും വിട്ടുകൊടുക്കാതെ പറയാണ്, അനാവശ്യം പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് തല്ലണമെങ്കിൽ ദേ നിൽക്കുന്ന നിങ്ങളുടെ മോള്, ഇവളുടെ ഈ അഹങ്കാരിയുടെ കരണത്ത് ആദ്യം തല്ല്. എൻ്റെ അടുത്ത് വേണ്ട അമ്മയുടെയും മോളുടെയും നാടകം. ഇനി സത്യം എന്താണ് ഞാൻ പറഞ്ഞുതരാം. നയന എനിക്ക് തരാനാണല്ലോ പാല് കാച്ചിയത്. അപ്പോൾ ആ പാല് ഞാൻ കുടിക്കാൻ വേണ്ടി നിങ്ങളതിൽ വിഷം കലർത്തി. എൻ്റെ വയറ്റിലുള്ള കുഞ്ഞു പോവാൻ, ഞാൻ മരിക്കാൻ. അങ്ങനെ അവർ രണ്ടുപേരും കശപിശ കൂടുന്ന സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഇതുവരെ തീർന്നില്ലേ ഈ ബഹളം? അപ്പോൾ അനാമിക അവളുടെ ഭാഗം ക്ലിയറാക്കാൻ വേണ്ടി, ന്യായീകരിക്കാൻ വേണ്ടി അവൾ പറയാണ്, ഇല്ല മുത്തശ്ശ, തീർന്നില്ല മുത്തശ്ശ. വല്യമ്മയെ കൊല്ലാൻ നോക്കിയത് ഞങ്ങളാണെന്ന് പറയുന്ന ഇവള്, അതുപോലെ തന്നെ ഇവളുടെ ഇവളെയും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലാൻ നോക്കുന്നത് ഞങ്ങളാണെന്ന് പറയും ഇവള്. അവൾ ഇവൾ എന്നൊക്കെ പറയുന്ന കേട്ട് മുത്തശ്ശന് ദേഷ്യം വന്നു. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, മൂത്തവരെ അവൾ ഇവൾ എന്നൊക്കെ വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ? അപ്പോൾ അവൾ വിട്ടുകൊടുക്കുന്നില്ല, മുത്തശ്ശൻ്റെ മുമ്പിലും വിട്ടുകൊടുക്കുന്നില്ല. അവൾ പറയാണ്, ഇല്ല വിളിക്കും, അങ്ങനെ തന്നെ ഞാൻ വിളിക്കും. അഹങ്കാരത്തോടെ അവൾ വീണ്ടും പറയാണ്, അത്രയ്ക്ക് മോശമായിട്ടാണ് ഇവൾ ഓരോന്നും പറയുന്നത്. അത് കേട്ട മുത്തശ്ശൻ പറയാണ് അനാമികയെ നോക്കിയിട്ട്, ഇത് ഈ കുട്ടിയുടെ കുഴപ്പമല്ല, അവളുടെ അച്ഛനമ്മമാരുടെ കുഴപ്പമാണ്.
അവളുടെ അമ്മയും പറയാണ്, സാറേ അവൾ അതുപോലെയാണ് സാറേ ഓരോന്ന് പറയുന്നത്. ഇവളും ഇവളുടെ അനിയത്തിയും കൂടി ചെയ്ത തെറ്റ് ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാനാണ് ഇവൾ നോക്കുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല മുത്തശ്ശ, അതുകൊണ്ട് ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. ഉടൻ തന്നെ അവൾ അമ്മയോട് പറയാണ്, അമ്മേ നമുക്ക് പോകാം. അമ്മ എന്താ നോക്കി നിൽക്കുന്നേ, പോകാന്നല്ലേ പറഞ്ഞത്? എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവളുമാർ പലതും ചെയ്തു. എൻ്റെ അച്ഛനെ പോലും ഇവളുമാർ വിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഓടുകയായിരുന്നു. അതും പോരാഞ്ഞ് ചെയ്യാത്ത കുറ്റം ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനാണ് ഇവൻ ഇവൾമാർ നോക്കുന്നത്. ഇങ്ങനെയുള്ള സംസ്കാരമുള്ള ഒരു ചേച്ചിയും അനിയത്തിയും താമസിക്കുന്ന വീട്ടിൽ താമസിക്കാൻ എനിക്ക് പറ്റില്ല മുത്തശ്ശ. ഞാൻ ഇവിടെ നിന്നും ഇപ്പം തന്നെ ഇറങ്ങാണ്. അമ്മ വാ വാ, ഇറങ്ങാനല്ലേ പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി പറയാണ്, മോളെ മോളെ പോവല്ലേ എന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, വേണ്ട വസുന്ധരെ, തടയണ്ട, വേണ്ട. ഈ വീട്ടിനകത്ത് നിന്ന് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ വേറെ ശ്വാസം മുട്ട് കിട്ടാതെ സ്ഥലത്തെവിടെയെങ്കിലും പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, അതാ നല്ലത്, ഇനി തടയരുത്. എന്നിട്ട് രണ്ടും മാറി നിന്നിട്ട് പറയാണ്, ദേ ആ കിളവന് ഷോക്കായി തോന്നുന്നു. അപ്പം മോള് പറയാണ്, എന്നിട്ട് ആ കിളവൻ പോകരുത് എന്നൊന്നും പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അവൾ പറയാണ്, ഇനിയിപ്പോൾ ഷോക്കായെങ്കിൽ അവൾ അയാളങ്ങ് മരിക്കട്ടെ. അയാൾ ഒറ്റ ഒരുത്തനാ അവൾമാരുടെ തോന്നിവാസം സകലത്തിനും അംഗീകരിച്ചു കൊടുക്കുന്നത്. നവ്യ പറയാണ് പിന്നെ മുത്തശ്ശനോട്, എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്. ആ ഒരു പരിഗണനയോ ഒരു സമാധാനമോ എനിക്കിവിടെ കിട്ടുന്നില്ല. പക്ഷേ അവളെപ്പോലെ എനിക്കെൻ്റെ വീട്ടിൽ കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. അങ്ങനെ കയറി ചെന്നാൽ എൻ്റെ വീട്ടിലുള്ളവർ എന്നെ ഇറക്കി വിടുമൊന്നുമില്ല. പക്ഷേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ അത്രയ്ക്ക് മോശം. എന്നാൽ അനാമികയെപ്പോലെ ഒരു കാശുകാരിക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോകാം. അതുകൊണ്ടാണ് അവൾ ഈ അഹങ്കാരം കാണിക്കുന്നത്. അപ്പം മുത്തശ്ശൻ പറയാണ്, അഹങ്കാരം കാണിക്കാനുള്ള ലൈസൻസ് അല്ല സമ്പത്ത്, എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നശിക്കുന്നതാണ്. ആ ബോധത്തോടെ ജീവിച്ചില്ലെങ്കിൽ നാളെ സംഭവിക്കേണ്ട നമ്മുടെ നാശം ഇന്നേ സംഭവിക്കും. കാറിൻ്റെ ശബ്ദം കേട്ട് വേണുവേട്ടൻ കതക് തുറക്കുകയാണ്. വേണുവേട്ടൻ കതക് തുറന്നപ്പോൾ കാണുന്നത് അമ്മയും മകളും വരുന്നതാണ്. ആ, രണ്ടാളിങ്ങ് പോന്നോ? വരാതിരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം മൊത്തത്തിൽ കൊളായി. നമ്മൾ വിഷം കലക്കിയ പാല് കുടിച്ചത് ദേവേച്ചിയായി പോയില്ലേ? അതിൻ്റെ പേരിൽ വഴക്കെന്തെങ്കിലും ഉണ്ടായോ? ഞാനും ഇവളും ഇവളുടെ അമ്മായിയമ്മയും ഒക്കെ കുറ്റപ്പെടുത്തുന്നത് ആ നയനയെ തന്നെയാണ്. കാരണം പാല് കാച്ചിയത് മറ്റാരുമല്ലല്ലോ, അവളാണല്ലോ. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന നവ്യയുണ്ടല്ലോ, അവൾ കുറ്റപ്പെടുത്തുന്നത് എന്നെയും ഇവളെയുമാ. അത് പിന്നെ ഒരു വലിയ വഴക്കായി. അപ്പം ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിപ്പോരുകയും ചെയ്തു. അതെന്തായാലും നന്നായി. ഈ സമയത്ത് വീട് വിട്ടു പോകുന്നതും വഴക്കുണ്ടാക്കുന്നതും ഒക്കെ നല്ലതാ മോളെ. അച്ഛൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അനന്തപുരിക്കാർ എന്തായാലും അഭിമാനികളാണ്, അതുകൊണ്ട് എന്തായാലും ഈ പ്രശ്നത്തിന് കേസും കോടതിയൊന്നുമായിട്ട് പോവില്ല. അതേ, ഈ സംഭവം പുറത്തറിഞ്ഞ അറിഞ്ഞാലുണ്ടല്ലോ സോഷ്യൽ മീഡിയ അതെടുത്തിട്ട് അലക്കിക്കോളും. അതെന്തായാലും അനന്തപുരിക്കാർക്ക് നാണക്കേടാ. ഏതായാലും ദേവയാനി ചേച്ചിക്കുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് സംഭവിച്ചതുകൊണ്ട് എന്തായാലും എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തും എന്നുള്ളൊരു പേടിയും എനിക്കുണ്ട്. അവരുടെ അവസ്ഥ വളരെ പോക്കാണ്. അപ്പോൾ വേണുവേട്ടൻ പറയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്കും വീര്യം കൂടിയ വിഷമല്ലേ അകത്ത് ചെന്നിട്ടുള്ളത്. അവിടെ കിഡ്നിയും കരളും ഒക്കെ അടിച്ചു പോയിട്ടില്ലെങ്കിൽ രക്ഷപ്പെട്ടു. എന്നാലോ അനാമിക പറയാണ്, എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആ വീട്ടിൽ ആ അമ്മയാണ്. എന്നാൽ ആ വല്യമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു പിടിവള്ളി അഴിഞ്ഞു പോകും. മോള് വിഷമിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. പിന്നെ കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. പിന്നെ ആ കുടിക്കേണ്ടവളാണ് കുടിച്ചിരുന്നതെങ്കിൽ അവളുടെ കുഞ്ഞ് അപ്പം തന്നെ പോയേനെ. അവളും പിന്നെ അഹങ്കാരത്തോടു കൂടി എഴുന്നേൽക്കില്ലായിരുന്നു. ആ ഏതായാലും ആ പ്രതീക്ഷ തകർന്നു പോയല്ലോ. അവളിപ്പം നല്ല നേർക്ക് നേരെ നിന്ന് സംസാരിക്കുക. അവളെ ഇനി എന്തെങ്കിലും ചെയ്തേ പറ്റൂ വേണുവേട്ടാ. എന്തായാലും ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഒരു സംഭവം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അവളെയും ഒതുക്കാം. അപ്പോഴേക്കും അവളെ അവളുടെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകുമല്ലോ പ്രസവത്തിനായിട്ട്. അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞ് ജനിച്ചാൽ അതും ആ തറവാടിൻ്റെ ഒരു അവകാശിയാണ് അനാമിക പറയാ. എൻ്റെ മോളെ, നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഭാവി സുരക്ഷിതമാകാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് വെച്ച് ഇതിലൊരു പിടുത്തം വീണാൽ പിന്നെ ഒന്നും കിട്ടത്തില്ല. പിന്നെ നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെയാവും. ഇങ്ങനെയുള്ള ക്രിമിനൽ കുറ്റമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചതാണ്, താലിയുണ്ട് എൻ്റെ കഴുത്തിൽ, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു കോടതിയും നമുക്ക് നീതി തരില്ല. നമ്മൾ പെട്ടത് തന്നെയായിരിക്കും. കയ്യിൽ കാലണ ഇല്ലാതെ പിന്നെ നിനക്ക് അവിടെ നിന്നും ഇറങ്ങേണ്ടി വരും മോളെ. അത് മാത്രമാണോ, ആ മാലയുടെയൊക്കെ കാര്യത്തിൽ പിന്നെ ഒരു അന്വേഷണം വന്നാൽ പിന്നെ നമ്മൾ പെട്ടു പോവില്ലേ മോളെ? അത് പിന്നെ ഉറപ്പല്ലേ. ദേ ഇനിയിപ്പം നിൻ്റെ പകുതി സ്വർണം കൂടി തരേണ്ടി വരും. എങ്കിലേ ആ പലിശക്കാരനെ ഒന്ന് പറഞ്ഞു നിർത്താൻ പറ്റൂ. വീണ്ടും പകുതി സ്വർണത്തിനാണ് ചോദിക്കുന്നത് അനാമികയുടെ അച്ഛൻ. അയാളൊരു രണ്ട് മൂന്ന് മാസം വരെയല്ലേ നമ്മൾക്ക് സാവകാശം തന്നുള്ളൂ. അതിനുള്ള പണം അച്ഛാ ഞാൻ അവിടുന്ന് തന്നെ ഉണ്ടാക്കിക്കോളാം. അച്ഛൻ വെറുതെ എൻ്റെ സ്വർണത്തിൽ ഇനിയും കണ്ണു വെക്കണ്ട. മക്കളെ, ഇങ്ങനെ നന്ദികേട് കാണിക്കല്ലേ, വാക്ക് പാലിക്കാതിരിക്കല്ലേ, ഒരു ഗതിയും പരഗതിയില്ലാതെ നടക്കുകയാണ് അച്ഛൻ. ആ സമയത്ത് മോൾ അച്ഛനെ സഹായിച്ചേ പറ്റൂ. ആ സഹായിക്കാം. പിന്നെ മോള് പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയാണ്, കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മുടെ മോളുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറിപ്പോയി. അത് പിന്നെ എന്തായാലും പെൺകുട്ടികൾ അങ്ങനെ തന്നെയല്ലേ, കിട്ടിയ സ്വർണ്ണം എന്തായാലും പെൺകുട്ടികൾ വീണ്ടും തിരിച്ചു കൊടുക്കുമോ? അതൊക്കെ അനുനയത്തിൽ പറഞ്ഞ് നമ്മൾക്ക് വാങ്ങിച്ചെടുക്കാം. നമ്മൾ വലിയ കടത്തിലാണെന്ന് മറ്റുള്ളവരറിഞ്ഞാൽ അവൾക്കും അത് മാനക്കേടാവില്ലേ? അതുകൊണ്ട് അവൾ തരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരും, നിങ്ങൾ വിഷമിക്കാതെ. അതൊക്കെ പോട്ടെ, നമ്മൾ കൊടുത്ത വിഷാണിപ്പോൾ ദേവയാനിയുടെ ഉള്ളിൽ കിടക്കുന്നത്. ഇടയ്ക്ക് അവരെ പോയി ഒന്ന് കാണണം, എന്നിട്ട് സാഹചര്യങ്ങൾക്കനുസരിച്ച് നീങ്ങണം. അവിടെ ഉള്ളവരെയൊക്കെ ഒന്ന് ചൂട് പിടിപ്പിക്കുകയും ചെയ്യണം. അനി നയനയുടെ അടുത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ നയനയോട് അനി പറയാണ്, മുമ്പൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിൽ എത്തണം എന്നായിരുന്നു ചിന്ത. ഡിഗ്രിക്ക് പഠിച്ചത് കോഴിക്കോടാണ്. അന്നൊക്കെ അവധി ദിവസം കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഒന്ന് വീട്ടിലെത്താൻ. എന്നാൽ ഇന്ന് ആ വീട്ടിൽ ഇരിക്കാനേ തോന്നുന്നില്ല. അത്രയ്ക്ക് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ആ വീട്ടിൽ. അനാമിക വന്നതോടെ സമാധാനവും പോയി. അനന്തപുരി തറവാട്ടിലെ മരുമക്കളെല്ലാം പ്രശ്നക്കാരാണ് അല്ലേ? നയന അങ്ങനെ പറഞ്ഞപ്പോൾ അനി ചോദിക്കുകയാണ്, അങ്ങനെ പറയരുത്. ഏട്ടത്തിയെപ്പോലെ തന്നെ ആയിരുന്നു മറ്റു രണ്ടുപേരും എങ്കിൽ അവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു. നവ്യടത്തേക്കിപ്പോൾ പഴയതുപോലെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. അനാമികയാണ് അപകടകാരി. അവളുടെ അമ്മ, അവർ എന്തിനാണാവോ അവിടെ വന്ന് നിൽക്കുന്നത്? മകൾക്കവിടെ സുരക്ഷിതത്വം ഇല്ലെന്നാ പറച്ചിൽ. ഇപ്പോൾ ആ വീട്ടിൽ അവളും അമ്മയും വന്നതോടെ ആ വീട്ടിലുള്ള ആർക്കും സ്വസ്ഥതയില്ലാതായി. അപ്പോഴേക്കും ആദർശ് വന്നു. അപ്പോൾ അനി ചോദിക്കുകയാണ്, എന്തായി ഏട്ടാ? അത് ബ്ലഡ് മുഴുവനും മാറ്റണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അതെന്താ അങ്ങനെ? ആദർശിന് ദേഷ്യം വരികയാണ്. ആദർശ് പറയാണ്, ആരായി ചതി ചെയ്തതെന്നറിയില്ലല്ലോ. അമ്മയുടെ ഉള്ളിൽ മാരകമായ വിഷാ ചെന്നിരിക്കുന്നത്. അത് ഉള്ളിൽ ചെന്നാൽ അത്ര പെട്ടെന്ന് മരിക്കില്ല. പക്ഷേ അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് മരിച്ചതുപോലെയായിരിക്കും. അപ്പോൾ നയന പറയാണ്, ഞാൻ കാച്ചി വെച്ചിരുന്ന പാലാ അമ്മ കുടിച്ചത്. അത് ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാ അനി. ഇപ്പോൾ ചേച്ചി കുടിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കുഞ്ഞിനും എന്തെങ്കിലും പറ്റിയേനെ. ചേച്ചിയുടെ അവസ്ഥയും ദയനീയമായനെ. അപ്പോൾ അനി ചോദിക്കാണ്, പാലിന്നാണോ വിഷം ഉള്ളിൽ പോയത്? അനി, ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തൊക്കെയാണ് വീട്ടിനകത്ത് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ ഏട്ടാ. നീ എന്തായാലും ഒന്ന് വീട്ടിലേക്ക് ചെല്ല്, മുത്തശ്ശൻ നിന്നെ കാണുമെന്ന് പറഞ്ഞിരിക്കുക. ഏട്ടാ, ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. എന്താ കാര്യം എന്ന് പറഞ്ഞോ ഏട്ടാ? ഇല്ല, നിന്നെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വിടാനാ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ വീട്ടിലെന്തെങ്കിലും എന്തെങ്കിലും വഴക്കുണ്ടാവുമോ? അവിടെ ഇരിക്കാൻ ഒരു സമാധാനമില്ല ഏട്ടാ. കുറ്റപ്പെടുത്താൻ മാത്രമായിട്ടൊരു ഭാര്യ, ഒരു സമാധാനമില്ല. ഇപ്പോൾ മുത്തശ്ശൻ വിളിപ്പിച്ചത് എന്തിനാണെന്നറിയില്ലല്ലോ. ഞാൻ പോയിട്ട് വരാം. അവനാകെ വിഷമത്തിലാണ്. അതെ, ആദർശേട്ടൻ വരുന്നതിന് മുമ്പേ അവൻ അവൻ്റെ വിഷമങ്ങളൊക്കെ പറയായിരുന്നു. ഓ, എന്ത് പറഞ്ഞാലും ശരി, അവർ തമ്മിലുള്ള ബന്ധം പിരിയാതെ നോക്കിയേ പറ്റൂ. ശരിയാവുമായിരിക്കും അല്ലേ? ആദർശ് പറയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം ആദർശേട്ടാ, നന്നായിട്ട് ദൈവങ്ങളെ വിളിക്കാം. പിന്നെ എന്താ, മുത്തശ്ശി പറയാണ്, കൊച്ചുമക്കളുടെ വിവാഹം കഴിഞ്ഞതോടെ വീട്ടിലെ സ്വസ്ഥത പോയല്ലോ. അതിൽ കൊച്ചുമക്കൾക്കും അവരുടെ അമ്മമാർക്കും വ്യക്തമായ പങ്കുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വന്നതിൽ ഈ വീട്ടിന് യോജിച്ച മരുമകൾ നയനയാണ്. അവിടെ മരുമകൾ നന്നായപ്പോൾ അമ്മായിയമ്മ പ്രശ്നമായി. നവ്യാണെങ്കിൽ ഇപ്പോൾ ഒന്ന് മെച്ചപ്പെട്ടെങ്കിലും നേരത്തെ അഭിക്ക് ചേർന്ന പെണ്ണ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അനിയുടെ കാര്യത്തിലാണ് വല്ലാത്തൊരു വിഷമം വന്നു പെട്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ പിഴവ് പറ്റിയത് നയനക്കാണ്. ആദർശിനെ എന്തായാലും ഈ കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കല്യാണത്തിൻ്റെ തലേ ദിവസമല്ലേ അവൻ സംഭവങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ നമ്മളെക്കാൾ വേദനയായിരിക്കും ആദർശിന് അനിയുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നും പറയണ്ടാന്ന്. അപ്പോൾ മുത്തശ്ശൻ എന്ന് കരുതി പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയാതെ ഉള്ളിലൊതുക്കിയിരിക്കാനോ? അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് പഴ പല കുഴപ്പങ്ങൾക്കും കാരണം ഉണ്ടാകുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനൊരു ശീലം എനിക്കില്ല.
ഇവിടെ ഇപ്പോൾ ഒരാൾ ഹോസ്പിറ്റലിൽ ആയതിൻ്റെ വേദന, അതിൻ്റെ പുറമെ ഒരുത്തി ഇപ്പോൾ വേദന വേറൊരു വേദനയ്ക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അഹങ്കാരം കൊണ്ട് പോയവളെ തടഞ്ഞു നിർത്തേണ്ട കാര്യം നമുക്കില്ല. എങ്കിലും അനിയോട് അവളെ പോയി വിളിച്ചു കൊണ്ടുവരാൻ പറയണം. മുത്തശ്ശൻ ആകെ വിഷമത്തിലാണ്. മുത്തശ്ശൻ പറയാണ്, നന്ദു ഈ വീട്ടിൻ്റെ മരുമകളായി വന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയേനെ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അനി വന്നു. അനി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ? വേറെ ഒന്നുമല്ല മോനെ, ദേവയാനി ഹോസ്പിറ്റലായതിനെ ചൊല്ലി ഇവിടെ വഴക്കുണ്ടായി. ഇതിൻ്റെ പേരിൽ അനാമിക മോള് അവൾക്ക് അവളുടെ അമ്മയ്ക്കൊപ്പം പോയി കളഞ്ഞു. അതിനാണോ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞേ? അങ്ങനെ ഒരു പോക്ക് ഞാൻ പ്രതീക്ഷിച്ചതാ. അനി പറയാ, അതിനിപ്പോൾ ഒരു കാരണം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അതെന്താ മോനെ നീ അങ്ങനെ പറയുന്നത്? നിങ്ങൾക്കിടയിൽ പൊരുത്തക്കേടുണ്ടോ? എന്താ മോനെ, എന്താ നീ പറയ്. അല്ല, അവൾ ഒറ്റ മോളായതുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയും വളർത്തിയവളെ വഷളാക്കി മുത്തശ്ശ. അതിൻ്റേതായ എല്ലാ കുഴപ്പവും അവളുടെ സ്വഭാവത്തിലും ഉണ്ട്. അത് ഞാൻ അവളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ മനസ്സിലാക്കിയതാ. പക്ഷേ ഈ വീടിൻ്റെ മരുമകളാകാനോ എൻ്റെ ഭാര്യയാകാനോ ഉള്ളൊരു പക്വതയും അവൾക്കില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു വിധിയാണെന്നല്ലേ പറയുന്നത്. എൻ്റെ വിധി ഇതായിപ്പോയി, ഇനിയിപ്പോൾ അനുഭവിച്ചല്ലേ പറ്റൂ. അത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയാണ്, പലരും ജീവിത പരാജയം ഉണ്ടാകുമ്പോൾ എന്നെ വന്ന് കാണാറുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ സ്റ്റാഫ്. അച്ഛനമ്മമാരെ സഹായിക്കുന്നത് തന്നെ ചില വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അവിടെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നിനക്കറിയാലോ. അവരുടെ സാലറിയിൽ നിന്ന് തന്നെ പൈസ കട്ട് ചെയ്ത് അച്ഛനമ്മമാർക്ക് കൊടുക്കും. ഇവിടെ പ്രശ്നം തീർന്നു. മക്കൾ അച്ഛനമ്മമാരെ നോക്കാത്തത് വളരെ പ്രശ്നമാണ്, അത് തെറ്റാണ്. അങ്ങനെ ഓരോ കുടുംബത്തെയും ശുദ്ധീകരിക്കാൻ നോക്കുന്ന മുത്തശ്ശൻ്റെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ പ്രശ്നം. നമുക്കൊക്കെ ആരുടെ പ്രശ്നത്തിൽ നിന്നും പരിഹാരം ഉണ്ടാക്കാം, പക്ഷേ നമുക്കൊരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് ചുറ്റും അത് നിന്ന് വട്ടം കറങ്ങുന്നത്. എന്തിന്? ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട്. മുത്തശ്ശൻ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് കൊച്ചുമക്കൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ നിങ്ങളുടെ അച്ഛന്മാരെ പേടിച്ചിട്ടില്ല, പക്ഷേ ആദ്യത്തെ ആൾക്കാർ മുത്തശ്ശൻ എന്നുള്ള മൂന്ന് അക്ഷരം കേൾക്കുമ്പം തന്നെ നിശബ്ദരാകുമായിരുന്നു. മുത്തശ്ശൻ അനിയോട് പറയാണ്, നിങ്ങളൊക്കെ ജനിച്ച് പ്രായം പക്വത എത്തിയ സമയത്താണെങ്കിൽ പോലും നിങ്ങളുടെ അച്ഛന്മാരൊന്നും എൻ്റെ മുമ്പിൽ തല ഉയർത്തി നിന്നിട്ടില്ല, തല താഴ്ത്തിയല്ലാതെ. അതേ സ്ഥാനത്ത് അന്യ വീട്ടിൽ നിന്നും ചില കുട്ടികൾ വന്നപ്പോൾ കൊച്ചുമക്കൾ മാത്രമല്ല അവരുടെ അമ്മമാർ പോലും വായി ഉയർത്തി സംസാരിക്കാൻ തുടങ്ങി. മോനെ, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പോകാനുള്ള സമയമായി. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പം മുത്തശ്ശി പറയാണ്, മോൻ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അവളെ വിളിച്ചു കൊണ്ടുവരണം. അപ്പം അനിയെ മനസ്സിലാക്കിയെന്നോണം മുത്തശ്ശൻ പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോനല്ലല്ലോ അവൾ പോകാനുള്ള കാരണം, അവൾ അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ട് വരട്ടെ. മുത്തശ്ശി പറയാ, വന്നില്ലെങ്കിലൊന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ അനി പറയാ, വന്നില്ലെങ്കിൽ അത്രയും സമാധാനം. അങ്ങനെ അറുത്ത് മുറിച്ചൊന്നും പറയരുത് മോനെ.
കല്യാണം കഴിഞ്ഞാൽ നാരി പൂജ ചെയ്യണമെന്നാ, അതായത് ഭാര്യക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ അത് കേട്ട മുത്തശ്ശിയും പറയാണ്, മുമ്പ് അതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല. ഏതെങ്കിലും ഒരു ഭാഗത്തെ കണ്ടില്ലെന്ന് നടിച്ചേ പറ്റൂ. അങ്ങനെ ഒരു ചിന്ത എനിക്കും ഇല്ലാതില്ല. പക്ഷേ അതിനിടയ്ക്ക് ചോദിക്കേണ്ട കാര്യം ചോദിച്ചില്ല. അതൊക്കെ പോട്ടെ, ദേവയാനിക്ക് എങ്ങനെയുണ്ട്? ആ, അത് പിന്നെ മുത്തശ്ശ ഇപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ പറയാൻ പറഞ്ഞു ജയനും ആദർശമൊക്കെ? ഞാൻ ഡോക്ടറെ വിളിച്ചായിരുന്നു, കുറച്ചു സീരിയസ് ആണ്. എങ്ങനെയാണ് പാലിൽ വിഷം കലർന്നത്? വീട്ടിനകത്ത് പോലീസിനെ കയറ്റിയാൽ അത് നാട്ടിൽ പാട്ടാകും. അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. എന്നാൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും വേണം. വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോയി. മുത്തശ്ശ, നയനയെടുത്ത് ആരെങ്കിലും പ്രതിയാക്കുകയാണെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ പടിയിറങ്ങിപ്പോയ അമ്മയോ മകളോ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അപ്പച്ചിയോ അബിയോ ആയിരിക്കും. അവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. പിന്നെ അവർക്കൊക്കെ കൂട്ടായിട്ടിപ്പോൾ ഒരാൾ കൂടി ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ അമ്മ. പിന്നെ ഡോക്ടർ ആദർശിനെ വിളിപ്പിക്കുകയാണ്. അപ്പോൾ ആദർശ് വന്നിട്ട് പറയുകയാണ് ഡോക്ടറോട്, എന്തേ വരാൻ പറഞ്ഞത്? ആ ഇരിക്ക്, ആകെ കുഴഞ്ഞിരിക്കുകയാണല്ലോ, വളരെ റെയറായ ബ്ലഡാണ് ദേവയാനിയുടേത്. ആദ്യം ബി നെഗറ്റീവാണെന്ന് കരുതി നോക്കിയതാണെങ്കിലും ഡീറ്റെയിലായി നോക്കിയപ്പോഴാണ് കണ്ടത് ബി നെഗറ്റീവാണെന്ന്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഗ്രൂപ്പിൽപ്പെട്ട ആരെയെങ്കിലും സംഘടിപ്പിച്ചേ പറ്റൂ. റെയറായിട്ട് കിട്ടുന്ന ബ്ലഡ് ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും. ഇവിടെ ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്കില്ല, വേറെ ഏതെങ്കിലും ഗ്രൂപ്പാണെങ്കിലും പ്രശ്നമില്ലായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദർശിൻ്റെ അച്ഛനോട് കൂടി പറഞ്ഞേക്ക്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പരിചയക്കാരോടൊക്കെ ബ്ലഡിൻ്റെ കാര്യം ഒന്ന് സൂചിപ്പിച്ചേക്ക്. ശരി ഡോക്ടർ. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അമ്മയും മകളും ഒളിവിൽ പോയതുപോലെ അവരുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് കാണിക്കുക പറഞ്ഞാൽ ദേവയാനിയുടെ അവസ്ഥയാണ്. ബ്ലഡ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അതായത് ബ്ലഡ് റയറായ ബ്ലഡായതുകൊണ്ട് ഗ്രൂപ്പ് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ആദർശും അച്ഛനും ഒക്കെ വിഷമിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സി you all.